പി സി ജോർജിന്റെ വരവ് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലാകെ BJP യെ സംബന്ധിച്ച് ഒരു ഏഴുവട്ടം എം എൽ എ ആയിരുന്ന, കേരള രാഷ്ട്രീയത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് BJP യിൽ വരുമ്പോൾ സ്വാഭാവികമായി അത് കേരളത്തിലെ BJP പ്രവർത്തകർക്കൊക്കെ ഒരു ആവേശമുണ്ടാകും. പുതിയ ആളുകൾക്ക് BJP യിലേക്ക് വരാനുള്ള ഒരു പ്രചോദനവുമായി മാറും. അതുകൊണ്ട് പി സിയുടെ വരവ് ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷാനിർഭരമായ കാലങ്ങളുടെ തുടക്കമായിട്ടാണ് കാണുന്നത്.
ഈ സയൻസ് സിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ പത്ത് വർഷമായി അത് പ്രഖ്യാപിച്ചു.
BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ, എൻ ഡി എയുടെ ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പുതിയ കേരളം മോഡിയുടെ ഗ്യാരണ്ടി എന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ട് നടത്തുന്ന പദയാത്ര കോട്ടയം ജില്ലയിൽ ഈ വരുന്ന ഒൻപതാം തീയതി മൂന്ന് മണി മുതൽ കോട്ടയത്ത് തിരുനക്കരയിൽ നിന്ന് ആരംഭിക്കും. അപ്പോൾ ആ പദയാത്രയിലൂടെ ഉയർത്തുന്ന ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ: കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഭരണകൂടം കേരളത്തിന് വേണ്ടി നൽകിയ പദ്ധതികൾ, നരേന്ദ്രമോദി ഭരണകൂടം കേന്ദ്ര കേരളത്തിന്റെ വികസനത്തിനായി അനുവദിച്ച പദ്ധതികൾ ലാപ്സാക്കിയ ഈ കേരളത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരായ ഒരു ജനകീയ മുന്നേറ്റം ഉയർത്തിക്കൊണ്ടുവരാനും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ വിശദീകരണത്തിനുമായിട്ടാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ യാത്രയുടെ ഭാഗമായി ഏഴാം തീയതി നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന, പദ്ധതികൾ വിശദമാക്കുന്ന ഒരു എക്സിബിഷൻ നമ്മുടെ തിരുനക്കര ബസ് സ്റ്റാൻഡ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ ആ എക്സിബിഷൻ നടക്കും. പുതിയ പദ്ധതികളിൽ പുതിയതായി അംഗങ്ങളായി ചേരാനുള്ള ആളുകൾക്കുള്ള ഹെൽപ്പ് ഡെസ്കുകൾ അവിടെ ആരംഭിക്കും.